Hello, good morning. അപ്പോൾ രാവിലെ കാക്കയും ഉപ്പനും ഒക്കെ കൂടി കലപില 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 ശബ്ദമാണ് കേട്ടോ. ഇവിടെ രണ്ട് ഉപ്പൻസ് ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നില്ലേ? കണ്ടോ, രണ്ട് പേരുണ്ട്. അതുപോലെ കാക്കയും ഭയങ്കര ബഹളമാട്ടോ. ഇവിടെ കാക്കയുടെ ശല്യം ഭയങ്കര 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 കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് മുതൽ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റൈഹുവിന് സ്കൂൾ തുറന്നു. അപ്പോൾ എന്തായാലും ഡ്യൂട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ റൈഹാന് സ്കൂൾ തുറന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തെ, 2 മാസമൊന്നും പറയാനില്ലാന്ന് തോന്നുന്നു, കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. രാവിലെ 6:30 ആകുമ്പോൾ പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ 6:20 ആകുമ്പോഴത്തേക്ക് അവൻ പള്ളിയിൽ പോവും. അത് കഴിഞ്ഞിട്ട് ഓടിപ്പടച്ച് ഏതാണ്ട് 7:45 ആയപ്പോഴാണ് ആൾ വീട്ടിലെത്തിയത്. പിന്നെ വാരി വലിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചിട്ട് 8 മണിക്കാണ് സ്കൂളിൽ ക്ലാസ്. ഇക്ക പോയപ്പോഴത്തേക്കും കൂടെ പോയി. ഇനിയിപ്പം 10 മണിക്ക് വിളിക്കാം, വിളിച്ചുകൊണ്ട് വരുമെന്ന് അറിയത്തില്ല. ഇക്ക വരുന്ന ടൈം അതാണെങ്കിൽ വിളിച്ചിട്ട് വരും, ഇല്ലെങ്കിൽ പിന്നെ വിളിക്കാനും ഞാൻ പോകണം. അങ്ങനെ അന്നമ്മേനെയൊക്കെ രാവിലെ ഞാൻ കൊണ്ടാക്കി ഡ്യൂട്ടി കൈമാറി. കാരണം രാവിലെ അന്നുവിനെ പള്ളിയിൽ കൊണ്ടാക്കുന്ന റൈഫുമായിരുന്നു. അപ്പോൾ അവ അവൻ്റെ ഡ്യൂട്ടി എനിക്ക് കൈമാറിയിട്ടുണ്ട്. ഞാൻ രാവിലെ പള്ളിയിലൊക്കെ കൊണ്ടാക്കി. പിന്നെ എനിക്ക് നമ്മളെ ഹന്നത്തിലേക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. hannath ഫാഷൻ ടേക്കിൽ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അതിന് ഹെയർ ബോയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാമെന്ന് ഓർത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഒരു പുതിയ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തില്ല, ജസ്റ്റ് ഫ്രോക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തു. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിലൊക്കെ ഈ ഒരു കളർ വെച്ചിട്ട് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് മേക്ക് ചെയ്യാമെന്നൊക്കെ ഓർത്തിട്ട് ഇറങ്ങിയതാണ്. എനിക്ക് 2 മണിക്ക് ക്ലാസ് ഉണ്ട്. അതായത് ഞാൻ ക്രാഫ്റ്റിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട് കല്ലമ്പലം അക്ഷയയിൽ വെച്ചിട്ട്. അപ്പോൾ അത് 2 മണിക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് ഈ അടുക്കള പണിയൊക്കെ ഒന്ന് പെട്ടെന്ന് ഒതുക്കി പറക്കി ഒരു മണിക്ക് മുമ്പ് ഫുഡൊക്കെ കൊടുത്താൽ മാത്രമേ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എനിക്ക് 1:30 കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെ പോകണം, കാരണം എനിക്കൊന്ന് ബാങ്ക് വരെ പോകാനുണ്ട്. അതുകൊണ്ട് ഇത്തിരി നേരത്തെ ഇറങ്ങുകയും വേണം. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ ജോലിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ മടി പിടിക്കും കേട്ടോ. ജോലിയൊക്കെ ഉണ്ട്, ഒന്ന് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്കൂൾ തുറന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സ്കൂളിൻ്റെ കാര്യങ്ങൾ കുറച്ചൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര, എനിക്ക് തോന്നുന്നു കുറേയും കൂടി അവർ അവർക്ക് കുറേയും കൂടി സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ബസ്സായാലും ഇത്തിരി വീട്ടിൻ്റെ കുറച്ചങ്ങോട്ട് കയറി നിന്നിട്ടുണ്ടെങ്കിൽ റൈഹുവിന് സ്കൂൾ ബസ്സുണ്ട്. അന്നുവിനെ ആണെങ്കിലും ഇവിടെ ഞാൻ സ്കൂട്ടിയിലാണ് കൊണ്ടാക്കുന്നത്. നടന്നു പോകേണ്ട ആവശ്യം വരുന്നില്ല. മുന്നേ കുറച്ച്, എന്നാലും ഒരുപാടൊന്നുമില്ല കേട്ടോ, ഇച്ചിരി നടക്കാനേ ഉള്ളൂ. പിന്നെ പള്ളിയാണെങ്കിലും അടുത്താണ്, ഓടി അങ്ങോട്ട് കയറാവുന്ന ദൂരമേ ഉള്ളൂ. തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന ഒരു ടൈമെന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ കൂടുതലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നടന്നിട്ടാണ് സ്കൂളിൽ ഒന്നാം ക്ലാസ് തൊട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം എനിക്ക് റൈഹുവൊക്കെ കുഞ്ഞു കുട്ടിയാണ്, 10 വയസ്സായവന്. പക്ഷേ ഞാനവനെ കുഞ്ഞു കുട്ടിയാണ്, അയ്യോ ഇത്രയും നടന്ന കുഞ്ഞിന് കാല് വേദനിക്കില്ലേ എന്നൊക്കെ ആലോചിക്കും. എൻ്റെ ഉമ്മാക്കും എന്നെക്കാട്ടി കൂടുതൽ പിള്ളേരെയൊക്കെ ഇപ്പോൾ നടന്നിട്ട് പുല്ലൂറുക്ക് വരെയോ കല്ലമ്പലം വരെയൊക്കെ പോയാൽ ഈ കൊച്ചിനായിട്ട് നടത്തിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ ഇതേ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എത്രാം വയസ്സിലായിരിക്കും, 6 വയസ്സിലായിരിക്കും ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തിട്ടുണ്ടാവുക. ആ ഒരു പ്രായം മുതൽ ഇത്രയും നടന്നിട്ടാണ് പോവുക. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് വല്യമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ പഠിക്കാൻ വേണ്ടി. അതിന് മുമ്പ് ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് എൻ്റെ കൂടെ പള്ളിയിൽ പഠിക്കുന്ന കുറച്ച് കൊച്ചുങ്ങളുണ്ട്. അവരെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് സ്കൂളിലോട്ട് പോവുക, അവരെ കൂടെയാണ് സ്കൂളിലോട്ട് പോവുക. ഈ അവരെ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ദൂരമുണ്ട്, ഒരു വയലിറങ്ങി കയറണം, അപ്പോഴാണ് അവരെ വീട്ടിലെത്തുക. തിരിച്ചും അവരെ കൂടെ വന്നിട്ട് അവരെ വീട്ടിൽ വന്നിട്ടാണ് എൻ്റെ വീട്ടിലോട്ട് വരിക. അപ്പം അത്രയും കൂടെ കൂടുതൽ നടക്കേണ്ടിയാണ് കേട്ടോ വരുന്നത്. അത് മാത്രമല്ല, വൈകിട്ട് പള്ളി ഉണ്ടാവും. അപ്പം സ്കൂളിൽ നിന്ന് വന്ന് എന്നിട്ട് വേണം പള്ളിയിൽ പോകാൻ. സ്കൂള് മാവിൻമൂടെന്ന് പറയുന്ന ഒരു സ്ഥലത്തും പള്ളി എന്ന് പറയുന്ന നാവായിക്കുളം എന്ന് പറയുന്നൊരു സ്ഥലത്തുമാണ്. ഇതിൻ്റെ മധ്യത്താണ് എൻ്റെ വീട്. രണ്ട് സ്ഥലത്തോട്ട് പോകണമെങ്കിൽ അത്യാവശ്യം നല്ല ദൂരം ഉണ്ടാവും. അപ്പോൾ സ്കൂള് വിട്ടാൽ അവിടെ നിന്ന് ഒരു എന്താ പറയുക, ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. നമ്മളെ കൂട്ടത്തിൽ പള്ളിയിൽ പഠിക്കുന്ന കൊച്ചുങ്ങളുണ്ടാവും. അപ്പം ആൺപിള്ളേരാണ് രണ്ടുപേര്. അവന്മാർ സ്കൂൾ വിട്ടാൽ എന്നെ തോപ്പിക്കുക എന്നുള്ളതാണ് അവരെ ഒരു ഇതെന്ന് എനിക്ക് തോന്നും. പാഞ്ഞു വെച്ചിട്ട് ഓടും. അപ്പോൾ ഇവരെ കൂടെ എത്താൻ വേണ്ടിയിട്ട് ഞാനും ഓടും കേട്ടോ. അങ്ങനെ ഓടിയിട്ട് വീട്ടിൽ വന്നിട്ട് ആണ് പള്ളിയിൽ പോവുക. അപ്പം അതൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഫസ്റ്റ് അത് ബുദ്ധിമുട്ടായപ്പോഴത്തേക്കും ഉമ്മച്ചി എന്നെ വല്യമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വർഷം ഞാൻ ഇത്താടെ കൂടെയാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അവിടെ നിന്ന് അടുത്താണ് കേട്ടോ സ്കൂള്, ഒരുപാട് ദൂരമില്ല, ഭയങ്കര അടുത്തെന്നല്ല, എന്നാൽ ഒരുപാട് ദൂരമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്ന അത്ര ദൂരമൊന്നുമില്ല. പിന്നെ ഇത്ത കൊണ്ട് കൂട്ടാം, അവളോടെ പോയിട്ട് അവളോടെ തിരിച്ചു വരാം, അവളോടെ പള്ളിയിൽ പോവും. അങ്ങനെ കുറച്ച് നാൾ അവിടെ നിന്ന് പോയി. അതിനുശേഷം വീണ്ടും ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്ന് സ്റ്റിൽ ഇവരെ കൂടെ പള്ളിയിൽ പോകൽ സ്ഥിരമായി, സ്കൂളിൽ പോകൽ സ്ഥിരമായി. ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ഏരിയയിലുള്ള കുട്ടികളെല്ലാം ആ സ്കൂളിൽ തന്നെ പഠിച്ചത്. അപ്പോൾ അവരെല്ലാം ഈ ഒരു ഇതിൽ നടത്തത്തിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ പള്ളിയിൽ പോകുന്നവർക്ക് എക്സ്ട്രാ കിട്ടുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പള്ളി രാവിലെ ആക്കി. അപ്പോൾ എന്ത് ചെയ്യണം, രാവിലെ എണീറ്റ് പള്ളിയിൽ പോയിട്ട് അവിടെ നിന്ന് ഓടിപ്പിടച്ച് വീട്ടിൽ നടത്തിയെന്ന് പറയുന്നൊരു സംഭവമില്ല കേട്ടോ, ഓട്ടമാണ് കംപ്ലീറ്റ്. ഓടിപ്പിടച്ച് വീട്ടിൽ വന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വീണ്ടും അടുത്ത സ്കൂളിലോട്ട് പോവുക. തിരിച്ച് വൈകിട്ടായിരിക്കുമ്പോൾ പള്ളി സ്കൂളിൽ നിന്ന് ഓടി വരിക, വീട്ടിലോട്ട് വന്ന് കയറുക, ഡ്രസ്സൊക്കെ എടുത്തിടുക, പള്ളിയിലോട്ട് ഓടുക. ഇതായിരുന്നു. ഒത്തിരി ഡിസ്റ്റൻസിലായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പം അന്ന് CBSE സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ടൈയും ബെൽറ്റും ഒക്കെ ഇട്ടിട്ട് ബസ്സിൽ കാത്തു നിന്ന് ബസ്സിൽ ഉമ്മായൊക്കെ കൊണ്ടുവന്ന് ആക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊതി തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്കും ബസ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ID card ഉണ്ട്. അന്നൊന്നും ID കാർഡിൻ്റെ സംഭവമൊന്നുമില്ല. അപ്പം ID card ഉണ്ടായിരുന്നെങ്കിൽ, ടൈ ഇടാൻ പറ്റിയിരുന്നെങ്കിൽ, ബെൽറ്റ് ഉണ്ടായിരുന്നെങ്കിൽ, ഷൂ, ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ കാര്യം എൻ്റെ മോനെ കൊണ്ടുവന്നിട്ട് CBSE സ്കൂളിലാക്കിയതും അവനെ ബസ്സിൽ കയറ്റി വിടുന്നതൊക്കെ ഞാൻ അന്ന് എനിക്കന്ന് കിട്ടാതെ പോയ കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ അവനിലൂടെ അല്ലെങ്കിൽ എൻ്റെ മക്കളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രയധികം നമ്മൾ ആ ഒരു ടൈമിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ദൂരം വെച്ചിട്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ അനിയനായാലും അനിയത്തിയായാലും അന്ന് പഠിച്ച എല്ലാ ഒരു 90s കിഡൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കുട്ടികളും. അപ്പം CBSE സ്കൂളിലൊന്നും പഠിക്കാൻ അന്ന് പറ്റാതിരുന്ന മിക്കുള്ള ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച മിക്ക ആൾക്കാരും ഈ ഒരു ഇത് ഫേസ് ചെയ്തിട്ടുണ്ടാവും. ബസ്സിന് പോകേണ്ട ദൂരമല്ല എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് ബസ്സിന് പോകണമെന്നുണ്ടെങ്കിലും അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞെക്കാട് സ്കൂളിലോട്ടായി. അപ്പോഴും എന്താണ്, ബസ് കയറണമെങ്കിൽ നമ്മൾ കുറേ അധികം നടന്നിട്ട് വന്നിട്ട് പിന്നെ ബസ് കയറി സ്കൂളിൽ പോവുകയാണ് ചെയ്യുന്നത്. അന്നും ഇതുപോലെ പള്ളി ഉണ്ടാവും, സ്കൂളിൽ ചെല്ലും, അവിടെ നിന്ന് തിരിച്ച് അത്രയും ഓടിയിട്ടും ഒക്കെ ആയിരിക്കും തിരിച്ച് വരിക. അല്ലെങ്കിൽ രാവിലെ ആയിരുന്നു അന്നൊക്കെ. അങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് രാവിലെ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ, പള്ളി രാവിലെ ആയിരുന്നു. അപ്പം പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ ഓടി വരിക, ഇതൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് രാവിലെ റൈഹു ഇക്കയുടെ കൂടെയാണ് പോയത്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, നമ്മളൊക്കെ സ്കൂൾ തുറന്നിട്ട് കൊണ്ടാക്കൽ അങ്ങനെയുള്ള പരിപാടീസൊന്നും ഇല്ല. അമ്മച്ചി കൂടെ വരുമോ കൊണ്ടാക്കുമോ, അതൊക്കെ ആദ്യത്തെ ഇതിലൊക്കെ ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പുതിയ സ്കൂളിൽ കൊണ്ടുവന്നാക്കിയപ്പോൾ ഉണ്ടാവും. അല്ലാണ്ടൊന്നും അങ്ങനെ കൊണ്ടാക്കാൻ വരലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെയാണ് പോകുന്നത്. പക്ഷേ എൻ്റെ മോനെ ആയാലും മോളെ ആയാലും എല്ലാ വർഷവും ഞാൻ തന്നെയാണ് കൊണ്ടാക്കുക. ഇന്നാണ് കേട്ടോ ഇക്കയുടെ കൂടെ വിട്ടത്. സാധാരണ ഫസ്റ്റ് ഡേ സ്കൂളിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ തന്നെയാണ് കൊണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ 8 മണിക്കാണ് അവന് ക്ലാസ്. അപ്പം ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാം കൊളാവും. അന്നമ്മയ്ക്ക് 8:30-ക്ക് പള്ളിയിൽ പോകണം, അന്നുവിനെ കൊണ്ടാക്കൽ ഒക്കെ കൊളാവും. അങ്ങനെ എനിക്ക് ആ ഒരു ബാക്ക് ടു എൻ്റെ ഒരു ഓർമ്മയിലോട്ട് പോയി. കുറേ അധികം പ്രിവിലേജ്ഡ് ആണ് അൽഹംദുലില്ലാ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ. നമ്മളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി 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 സൗകര്യങ്ങൾ അവർക്ക് കൂടുതലാണല്ലേ. ഞാനൊക്കെ ഒത്തിരി അധികം ഇപ്പം ഇത് സ്കൂളിൽ നിന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളിൽ എന്നെയൊക്കെ കമ്പയർ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാലഘട്ടം കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഒത്തിരി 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 അഡ്വാൻസ്ഡ് ആണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ രാവിലെ പെട്ടെന്ന് അത് ഓർത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു കുട്ടി വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ അടുത്തും കൂടെ പറയാമെന്ന്. ചുമ്മാ ഇരിക്കട്ടെ, നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണ് ഇവിടെ വന്ന് പറയുന്നത്, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടാവും ആയിരിക്കും. പക്ഷെ അത് ഓർമ്മിക്കട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ.
വയലും തോടും വെള്ളവും മഴയൊക്കെ ആയിരിക്കുമല്ലേ സ്കൂൾ തുറക്കുന്ന ടൈമിൽ. അപ്പോൾ ഭയങ്കര വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മൊത്തത്തിൽ വയലൊക്കെ ക്രോസ് ചെയ്തായിരിക്കും പോകുന്നത്, റോഡൊന്നുമല്ല. ഇന്നവിടെ എല്ലാം റോഡും കാര്യങ്ങളൊക്കെ ആയി. അന്നൊക്കെ വയലും തോടും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയനൊക്കെ പഠിക്കാൻ പോയി തുടങ്ങിയപ്പോഴത്തേക്കും എന്താണ് അവരെയും കൂടെ, അപ്പം അവർ കൂടെ ഉണ്ട്, അപ്പം അവരെയും കൂടെ കൊണ്ടുപോകാന്നുള്ളൊരു ഡ്യൂട്ടിയായി. മറ്റേ പഴയ കൂട്ടൊക്കെ വിട്ടു. അപ്പം എൻ്റെ വീടിനടുത്ത് തന്നെ ഒരുപാട് കുട്ടികൾ വരാൻ തുടങ്ങി. എൻ്റെ കൂടെ പഠിക്കുന്നവരും ഒക്കെ വരാൻ തുടങ്ങി. എല്ലാവരെയും കൂടി ഒന്നിച്ചൊരു ഗ്യാങ് ആക്കിയിട്ട് പാരൻസ് വിട്ടു തുടങ്ങി. അപ്പോൾ പിന്നെ എന്താണ്, മാങ്ങ പറിച്ചും പുളി പറിച്ചും വീട്ടിൽ നിന്നൊക്കെ പുളിയൊക്കെ അടിച്ച് മാറ്റിയൊക്കെ കൊണ്ടുവന്ന് അതൊരു രസമായിരുന്നു പിന്നീടുള്ളത് കേട്ടോ. ആദ്യം ആ ഒരു ഭയങ്കര കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ വരത്തില്ലേ. അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് നമ്മൾ കുറച്ച് വലുതായി തുടങ്ങിയപ്പോൾ ഇവരുടെ കൂടെയൊക്കെയുള്ള യാത്രകളൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒന്നിച്ചിട്ട് പോവുക, ഒന്നിച്ച് വരിക, ഈ വഴിയിൽ കാണുന്ന പുളി പറിക്കുക, മാങ്ങ പറിക്കുക, ജാമ്പയ്ക്കയും പേരയ്ക്കയും നെല്ലിക്കയും ഒക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടുക, അതൊക്കെ കഴിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രസമായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ളത്. ആദ്യത്തെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും, ഞാനാണെങ്കിൽ എപ്പോഴും ഒരു ഉമ്മച്ചി കുട്ടിയായിരുന്നു. ഉമ്മച്ചിയുടെ അടുത്തുനിന്ന് പോകാൻ എനിക്ക് ഭയങ്കര പാടുള്ള ഒരാളായിരുന്നു. അപ്പം വേറെ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ അതൊക്കെ കുറേ സമയം നമ്മളിങ്ങനെ ഒറ്റയ്ക്കാണല്ലോ, അതൊക്കെ ഒരു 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 മിസ്റ്റോ ഫീൽ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി പോയിട്ട് നമ്മുടെ ഹന്നത്തിലേക്കുള്ള ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ എടുക്കട്ടെ. കുറച്ചൊന്ന് ബിസി ആയിട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, നിങ്ങൾ hannath fashion tech channel കാണുമെന്ന് എനിക്കറിയത്തില്ല. കാണുമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഹെയർ അക്സസറീസിൻ്റെ മേക്കിങ്ങും അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റിച്ചിങ്ങും പഠിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾ hannath fashion tech ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ പോയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. എന്നിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, പഠിക്കാൻ താല്പര്യമുള്ളവർ കേട്ടോ. അതായത് സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് മാത്രമാണ്, അതുപോലെ ഹെയർ അക്സസറീസിൻ്റെ മേക്കിങ്ങും. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കഥകൾ നാളെ പറയാം കേട്ടോ. ഓക്കെ, ടാറ്റാ.